ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് ഒരു തുള്ളി എണ്ണ ചേർക്കാതെ ഇഞ്ചിയും സവാളയും ഒന്നും വഴറ്റാതെ നല്ല അടിപൊളി ഒരു pork roast ഉണ്ടാക്കിയാലോ? ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതൊരു നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണേ. ഈ പോർക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഉള്ളൊരു പരാതിയായിരിക്കും, നമ്മൾ ഈ ഇതിൽ തന്നെ നല്ല നെയ്യുണ്ട്, നമ്മളിത് എണ്ണയും കൂടി ഒഴിച്ച് എല്ലാം വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ ഇതിനകത്ത് ഭയങ്കരമായിട്ടങ്ങ് എണ്ണയായി പോകും, നെയ്യായി പോകുന്നു. ഇതങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ എന്നാൽ എല്ലാം പാകത്തിന് നല്ല മസാലക്കൊത്തൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്കാദ്യം റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ഒരു 3 സവാള നേരിയതായി അരിഞ്ഞത്, ഇത് നല്ല വലിപ്പമുള്ള സവാളയാണ് കേട്ടോ. 3 സവാള നേരിയതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ചതച്ചതാണ്. 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതും കൂടെ സെപ്പറേറ്റ് ചതച്ചെടുക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചേറെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില നോക്കിയെടുക്കാൻ നോക്കുക. ഞാനിതിലേക്ക് കറിവേപ്പില മാത്രമാണ് ചേർക്കുന്നത്, മല്ലിയിലൊന്നും ചേർക്കുന്നില്ല. ഇതൊരു നാടൻ റെസിപ്പി അല്ലേ, അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പൊടികളാണ്. പൊടികളായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി അല്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ പോർക്ക്, ഇത് നമ്മുടെ മീറ്റ് കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ നെയ്യുണ്ടല്ലോ ആ പോർഷനൂടെയുള്ള അങ്ങനെയുള്ള പോർക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ഈ അതുപോലെ പോർക്ക് കഴുകുമ്പോൾ ഒരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ പോർക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ വിനാഗിരി ചേർത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക, 1-2 മിനിറ്റ് വെക്കുക. അതിനുശേഷം ഒന്നുകൂടെ കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനൊരു സ്മെല്ലുണ്ടല്ലോ പോർക്കിൻ്റെ മീറ്റിനൊക്കെ, അത് പൂർണ്ണമായിട്ട് മാറി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു സ്മെല്ല് പിന്നെ ഉണ്ടാവത്തില്ല. ഞാൻ അങ്ങനെ കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒരു 5 മിനിറ്റ് എടുത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. അത് കൈ കൊണ്ട് തന്നെ ചെയ്യാം കേട്ടോ. നമ്മളിതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വഴറ്റുകയോ ഒന്നും എണ്ണ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഈ സവാളയും അതും ഇതെല്ലാം നമ്മൾ ഈ കൈ കൊണ്ട് ഈ തിരുമ്മുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാവും ഈ സവാളയൊക്കെ. അതുമാത്രമല്ല, ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, അന്നേരം തന്നെ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. റെസ്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് എടുത്ത് വെക്കാം കേട്ടോ. അരമണിക്കൂറത്തോളം എടുത്ത് അടച്ച് വെച്ചാൽ മതി, എന്നിട്ടുണ്ടാക്കിയാലും മതി. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഉടനെ തന്നെ ഞാൻ അടുപ്പിലേക്ക് വെക്കുകയാണ്.
ഇപ്പോൾ ഒരു 5 മിനിറ്റോളം എടുത്ത് നന്നായിട്ട് ഞാൻ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ലെങ്കിലും അടിക്കൊന്നും പിടിക്കണ്ടെന്ന് വെച്ച് ഞാനൊരു 1/4 കപ്പ് തൊട്ട് അര കപ്പ് വരെ വെള്ളം ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 4-5 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ 4-5 വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് അത് വേവിക്കുക. ഇതിപ്പോൾ 4-5 വിസിലൊക്കെ അടിച്ച് പ്രഷറെല്ലാം പോയിരിക്കുകയാണ്. ഞാനിതിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ കണ്ടില്ലേ, അത്യാവശ്യം ഇതിന് വെള്ളമുണ്ട്, ചാറുണ്ട്. നമുക്കിനി ഈ ചാറെല്ലാം വറ്റിക്കണമല്ലോ. നമുക്ക് വേണ്ടത് പോർക്ക് വരട്ടിയതല്ലേ. അപ്പം നമുക്ക് ഇത് വരട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇത് ഫുള്ളായിട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തിളച്ച് കുറുകി ഇത് വറ്റി വരട്ടെ. അതിന് കൂടുതൽ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു 4-5 ഏലക്കയും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമില്ലാത്തവർക്ക് 3 തൊട്ട് 5 വരെ ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചാറ് വറ്റിച്ചെടുക്കുക. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നെയ്യ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ നമ്മൾ ഈ എക്സ്ട്രാ എണ്ണ ഒഴിച്ച് നമ്മൾ ഈ വഴറ്റുമ്പം ഉണ്ടാവുന്ന ആ ഭയങ്കര എണ്ണയുടെ ആ ഒരു എണ്ണ മുകളിൽ പൊങ്ങി നിൽക്കുന്ന ആ ഒരു അവസ്ഥയല്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് വരട്ടിയതാണ്. പാചകം അറിയത്തില്ലാത്തവർക്ക് പോലും ഈസി ആയിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാവാതെ ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫൈനലായിട്ട് ഇതിൻ്റെ എന്തെങ്കിലും മസാലക്കുത്തുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും ചേർത്തിട്ട് നല്ല മണമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഏലക്കയും കുരുമുളകും പൊടിച്ച് ചേർത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ എരിവെല്ലാം കറക്റ്റാണ് കേട്ടോ. അത്യാവശ്യം സ്പൈസ് ലെവലുള്ള ഒരു കറിയാണ്. ഈ കുരുമുളക് ചേർക്കുന്നത് എരിവ് ഒത്തിരി കൂടുതലാണെന്ന് എരിവ് കഴിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അന്നേരം കുരുമുളക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുറയ്ക്കാം. എങ്കിലും ഈ പോർക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുരുമുളക്, ഏലക്ക അങ്ങനെയുള്ള സ്മെല്ല് ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത് നന്നായിരിക്കും. കാരണം പോർക്കിന് പോർക്കിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ ചില ആളുകൾക്കത് ഇഷ്ടപ്പെടണം എന്നില്ല. അന്നേരം നമ്മൾ ഇങ്ങനെ ഈ ലാസ്റ്റത്തെയുള്ള ഈ കുരുമുളകിൻ്റെ ഏലക്കയുടെയും ഒരു മിക്സ് ചേർക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള സ്മെല്ലെല്ലാം മാറിയിട്ട് നമുക്ക് ഇതിന് നല്ല മണമുള്ള ഒരു pork roast നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ pork roast റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല തിളങ്ങി നിൽക്കുന്ന നല്ല ഗ്ലേസി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.